മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് second marriage നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് സാബിറ എന്നാണ്. മുപ്പത്തിയൊമ്പത് വയസ്സാണ് സാബിറയ്ക്ക്. അഞ്ച് പോയിന്റ് അഞ്ചടിയാണ് ഉയരം. പത്താം ക്ലാസ് വരെയാണ് ക്വാളിഫിക്കേഷൻ. മതപരമായ പഠനം ആറാം ക്ലാസ് വരെയാണ്. പാലക്കാട് ജില്ലയിലെ പള്ളിപ്പുറം ഭാഗത്താണ് സ്ഥലം വരുന്നത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നും നാൽപ്പത്തിയേഴ് വയസ്സുവരെ ചെറിയ കുട്ടികളുള്ളവരിൽ നിന്നും വിവാഹാലോചനകൾ സ്വീകരിക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: മദർ, ഒരു ബ്രദറും നാല് സിസ്റ്റേഴ്സും അടങ്ങുന്നതാണ്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവർക്കില്ല. ഈ ഒരു പ്രൊപ്പോസലിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ വിവാഹാലോചനകളും ഇതുപോലെ ഞങ്ങളുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത പ്രൊപ്പോസലുമായി കാണാം. Thank you for watching.